പ്രവൃത്തികൾ അധികമായിസിൻ എഴുതിയ ഒന്നാമത് ചരിത്രം ഈശുദ്ധജന തോസ്റർമാർക്ക് പരിശുദ്ധാൽ മാവേൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശം തുടങ്ങിയ സഹകരത്തെയും കുറിച്ചായിരുന്നു അവൻ കഷ്ടാനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷമായ ദൈവരാജ് സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്ന അനേക ദൃശ്യാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട് നിങ്ങളെ നിങ്ങൾ ശീലമെന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാക്കുകൾ തന്നെ കാത്തിരിക്കാനും എവൻ ആ വെള്ളം കൊണ്ട് ശാനം കഴിപ്പിച്ചു നിങ്ങൾക്ക് ഇനി ഏറുനാൾ കഴിഞ്ഞ് മുമ്പേ പരിശുദ്ധാൽ മാവുകൊണ്ട് ശനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട് കത്താവ് ഇനി ഇസ്രായേലിന് ഈ കാലത്ത് ഒരു രാജിന്റെ അവസാനത്തേക്ക് കൊടുക്കുന്നു എന്ന് ചോദിച്ചു അവൻ അവരോട് അവന്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാര്യ കാലോ സ്വന്തങ്ങളെയോ അറിയുന്ന നിങ്ങൾക്കുള്ളതല്ല എന്നാൽ പരിശുദ്ധാർമാർ നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഇസ്ലൈമിന്റെഹൂദിയിൽ എല്ലായിടത്തും ചന്ദ്രയിലും ഭൂമിയിലേറ്റോവും എന്റെ സാക്ഷികളാവും എന്ന് പറഞ്ഞു ഇത് പറഞ്ഞ ശേഷം അവർ കാണുകയും അവൻ ആരോപണം ചെയ്തു ഒരു മേഘ അവനെ മുടിയിട്ട് അവൻ അവരുടെ കാഴ്ചക്ക് പറഞ്ഞു അവൻ പോകുന്ന നേരം അവർ ആകാശത്തേക്ക് നോക്കി നോക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച് രണ്ട് പുരുഷന്മാർ അവരെടുക്കുന്നു എതീര പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി എടുക്കുന്നതാണ് നിങ്ങളെ വീട്ടിൽ സ്വർഗ്ഗാരോഹണം ചെയ്ത് യേശുവിന്റെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങളെ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു അവർ ഈ ഇസ്ലാമി ഒരു ശബ്ദ ദിവസത്തെ വഴിദൂരമുള്ള ഒരു മല വീട്ടിൽ മടങ്ങി പോന്നു അവിടെ എത്തിയപ്പോൾ അവർ പാരുടെ പണിയിൽ കുറിയിൽ കയറിപ്പോയി പത്രോശോ യാക്കോബ് ആന്റിയാസ് ഫിലിപ്പോസ് തോമസ് വർത്തലോമായി മത്തായി അൽഫായുടെ മോനായ മാനായ യുവതായവർ എല്ലാവരും സ്ത്രീകളോടും യേശുവിന്റെ അമ്മയായ മറിയോടും അവന്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പാത്രത്തിന് പോകുന്നു ആ കാലത്ത് ഏകദേശം നൂറ്റിഴുപത് പേരുള്ള ഒരു സംഘം കൂടിയിരിക്കുമ്പോൾ പത്രോ സഹോദരമാരുടെ നടുവിൽ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത് സഹോദരമാരായ പുരുഷന്മാരെ യേശുവിനെ പിടിച്ചവർക്ക് വഴിയാട്ടിയായിരുന്ന യുദ്ധയെ കുറിച്ച് പുരുഷ താൽ മാവു ദാവീദ് മുഖാന്റും തിരുവോൻ ആവശ്യമായിരുന്നു അവൻ തങ്ങൾ ഞങ്ങളുടെ എണ്ണത്തിൽ ഉൾപ്പെട്ടവനായി ഈ ശുശ്രൂഷയിൽ പങ്ക് ലഭിച്ചിരുന്നല്ലോ അവൻ അനീതിയിലെ കൂടിക്കൊണ്ട് നിലം മേടിച്ച് തലകിലായി പിന്നെ നടപടി പുലർന്ന അവന്റെ കുടലിലെല്ലാം തുടിച്ചുപോയി അതിലിസ്റ്റാമി പറയുന്ന എല്ലാവരും അറിഞ്ഞതാകുകൊണ്ട് ആ നിലത്തിന് അവരുടെ ഭാഷയിൽ രക്തനിലർത്ഥമുള്ള അക്രതാഗ്മ എന്ന പേരായി സംഗീത ഉത്സവത്തിൽ അവന്റെ വാസ്തലം ശൂന്യമായി പോകട്ടെ അതിലാരും പറക്കാതിരിക്കട്ടെ എന്നു അവന്റെ അധ്യശ സ്ഥാനം മറ്റിനെ ലഭിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നു ആകെ കർത്താവായ യേശു ജോഹനയുടെ സ്ഥാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത ആൾ നമ്മുടെ ഇടയിൽ ചിന്തിച്ചു പോകുന്ന കാലത്തെല്ലാം ഞങ്ങളോടുകൂടെ അവരുടെ പുരുഷന്മാരിയോടുത്തൻ ഞങ്ങളോടുകൂടെ അവന്റെ പുനരുദ്ധാനത്തിന് സാക്ഷിയായി തീരണം അങ്ങനെ അവർ യുസ്സോസ് എന്ന് വെറുപേർ മറുപേരുള്ള വർഷഭ എന്ന യോസഫ് മത്തിയാസ് എന്നീ രണ്ടുപേരും നിർത്തി സകല ഹൃദയങ്ങളെ അറിയുന്ന കത്താവേ തന്റെ സ്ഥലത്തേക്ക് പോകേണ്ടത് എനിക്ക് ഉഞ്ഞുപോയ ശുശ്രൂഷയും അപ്പോ സ്വലത്തിന്റെ സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ ഇരുപതിൽ ഏവനെന്നും തിരഞ്ഞെടുത്തിരിക്കുന്നു ഗാന്ധി അറിയണമേ എന്ന് പ്രാർത്ഥിച്ച് അവരുടെ പേർക്ക് ചീട്ടിട്ടും ചീറ്റ മത്തിയാസിന് വരികയും അവനെ പതിനൊന്നപ്പ സ്ഥലം മാത്രം എണ്ണുകയും ചെയ്തു